ഇടുക്കിയുടെ അതിർത്തി മേഖലകളിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നു. തോട്ടം കാർഷിക മേഖലകൾ ഉൾപ്പെടുന്ന അഞ്ച് പഞ്ചായത്തുകളിലാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാമ്പാടുംപാറയിൽ ഡെങ്കിപ്പനിക്ക് പുറമെ മന്തും മലേറിയയും സ്ഥിരീകരിച്ചു.
ഇടുക്കിയുടെ അതിർത്തി മേഖലകളായ കരുണാപുരം, പാമ്പാടുംപാറ, ഉടുമ്പൻചോല, ശാന്തൻപാറ, നെടുങ്കണ്ടം പഞ്ചായത്തുകളിലാണ് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നത്. ശാന്തൻപാറയിൽ ഒരാൾക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. 15 പേർ നിരീക്ഷണത്തിലാണ്. ഉടുമ്പൻചോലയിൽ 2 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. 8 പേർ നിരീക്ഷണത്തിലാണ്. പാമ്പാടുംപാറയിൽ 6 പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ 8 പേർ നിരീക്ഷണത്തിലാണ്. ഇവിടെ 4 പേർക്ക് മലേറിയ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഒരാൾ മരിക്കുകയും ചെയ്തു. ഇയാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ് മന്തും മലേറിയയും പടർന്നു പിടിച്ചിരിക്കുന്നതെന്ന് ശാന്തൻപാറ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അതുല്യ പറഞ്ഞു.
ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട്, 2-3 മാസമായിട്ട് നമുക്ക് ഇവിടെ കുറച്ച് പനികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അത് കൗണ്ട് ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ NS1 antigen കുറച്ച് പോസിറ്റീവായിട്ട് കണ്ടു. അപ്പോൾ ആളുകളൊക്കെ കുറച്ച് പാനിക്കായി ഡെങ്കുവിൻ്റെ ഒരു ഭീതിയിലേക്ക് വന്നിരുന്നു. അപ്പം നമ്മളത് കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് നമ്മൾ IgM, IgG ഒക്കെ ചെയ്തപ്പോൾ അതും ഇടവിട്ട് ഒന്ന് രണ്ട് പോസിറ്റീവുകൾ കുറച്ച് കിട്ടി. പിന്നെ നമ്മൾ കൺഫർമേറ്ററി ടെസ്റ്റ് ആയിട്ട് ഇത് എലൈസ ടെസ്റ്റാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 8 സാമ്പിളുകൾ നമ്മൾ താലൂക്ക് ആശുപത്രിയിലേക്ക് അയച്ചിരുന്നു. അതിൽ കിട്ടിയ റിസൾട്ട് അനുസരിച്ചിട്ട് നമുക്കൊരു ഡെങ്കിപ്പനി മാത്രമാണ് പോസിറ്റീവായിട്ട് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഇതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ പനി പടർന്ന് വ്യാപിച്ചപ്പോൾ തന്നെ കൊതുക് നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾ ആരോഗ്യവകുപ്പും നമ്മുടെ പഞ്ചായത്തും കൂടി ചേർന്ന് ചെയ്തിരുന്നു. ആശാ വർക്കേഴ്സും MLSP അതുപോലെ തന്നെ JHA, JPHA-മാരെല്ലാവരും കൂടെ സ്പ്രേയിങ് ആക്ടിവിറ്റീസും ചെയ്തു. പിന്നെ സോഴ്സ് റിഡക്ഷനും നമ്മളിപ്പോൾ ഒരു 2 വീക്സ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീടുകളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കരുണാപുരത്ത് 3 പേർക്കാണ് ഡെങ്കിപ്പനി ബാധിച്ചിരിക്കുന്നത്. ഇവിടെയും 6 പേർ നിരീക്ഷണത്തിലാണ്. നെടുങ്കണ്ടത്ത് 11 പേർക്ക് രോഗബാധ ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. കരുണാപുരത്ത് 3 പേർക്കാണ് ഡെങ്കിപ്പനി ബാധിച്ചിരിക്കുന്നത്. ഇവിടെയും 6 പേർ നിരീക്ഷണത്തിലാണെന്ന് കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥ് പറഞ്ഞു.
നമുക്ക് മൊത്തം കേസുകൾ എന്ന് പറയുന്നത് 9 എണ്ണമായിരുന്നു. അതിൽ 3 എണ്ണം റിക്കവർ ചെയ്തിട്ടുണ്ട്. ബാക്കി 6 പേര് നിരീക്ഷണത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. നമ്മൾ ക്ലോറിനേഷൻ ഉൾപ്പെടെ, അതായത് ഫോഗിങ്, ക്ലോറിനേഷന്, ഈ വീട്ടിൽ കഴിയുന്നവർക്ക് വല ഇട്ടിട്ടുണ്ട്. അപ്പം ഇവരെ കൊതുക് കടിക്കാതെ, ഇവരെ കടിക്കുന്ന കൊതുക് മറ്റുള്ളവരിലേക്ക് പോയി ഇതിന്റെ പകർച്ച വ്യാപനം തടയുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ വലയ്ക്കകത്താണ് കഴിയുന്നത്.
തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലടക്കം ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ ജലജന്യ രോഗങ്ങൾ കൂടുതൽ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ അതിവേഗ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് സ്വീകരിക്കുന്നത്.